Idukki Nedumkandam സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം മേജർ ആർക്കി ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പദവിയിലേക്ക്. ഈ പദവിയിലെത്തുന്ന ഇടുക്കിയിലെ ആദ്യ ദേവാലയമാണിത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പ്രഖ്യാപനവും നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശയും ഇന്ന് നടക്കും.
ഹൈറേഞ്ചിലെ കുടിയേറ്റക്കാലത്ത് ആരംഭിച്ച ദേവാലയമാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയം. ഇടുക്കി രൂപതയിൽ ഏറ്റവുമധികം ഇടവകാംഗങ്ങളുള്ള ദേവാലയങ്ങളിലൊന്നാണിത്. ഓരോ വർഷവും തിരുനാൾ ദിവസങ്ങളിലും മറ്റ് ദിവസങ്ങളിലുമായി ലക്ഷക്കണക്കിന് വിശ്വാസികൾ ദേവാലയത്തിലെത്താറുണ്ട്. ഹൈറേഞ്ച് നിവാസികൾ നാടിന്റെ ആഘോഷമായാണ് തിരുനാൾ കൊണ്ടാടുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതുക്കിപ്പണിത ദേവാലയത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തുന്നത്. പ്രഖ്യാപനവും പുതിയ ദേവാലയത്തിന്റെ കൂദാശയും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിക്കും. മേജർ ആർച്ച് ബിഷപ്പിന് ഇടുക്കി രൂപതാതല സ്വീകരണവും നെടുങ്കണ്ടത്ത് നൽകും.
നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായിട്ട് കടന്നുവരുന്ന പുണ്യഭൂമിയാണ് നെടുങ്കണ്ടം പള്ളി. പുതുക്കിപ്പണിത ദൈവാലയത്തിന്റെ കൂദാശ കർമ്മം നടക്കുകയാണ്. അതോടൊപ്പം സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ശ്രേഷ്ഠ മെത്രാപ്പൊലീത്തായ്ക്ക് ഇടുക്കി രൂപതയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണവും നൽകുകയാണ്.
കൂദാശയെ തുടർന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെ തിരുനാൾ നടക്കും. ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ടൗൺ പ്രദക്ഷിണവും നടക്കും.
കൂദാശയോടനുബന്ധിച്ച് പത്ത് പതിനെട്ടാം തീയതി പള്ളിയുടെ കൂദാശയും പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ പത്ത് ദിവസത്തെ തിരുനാളും നടക്കും.
കൂദാശ കർമ്മത്തിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, മോൺ ജോസ് പ്ലാച്ചിക്കൽ, മോൺ എബ്രഹാം പുറയാറ്റ്, മോൺ ജോസ് കാരിവേലിയിക്കൽ തുടങ്ങിയവർ സഹകാർമ്മികരാകും. Kerala Vision News, Idukki.